ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവുമായി യുവാവിനെ പോലീസ് പിടികൂടി. ഏരൂർ ഓലിയരുക് വിഷ്ണുവിലാസത്തിൽ വിഷ്ണു എന്ന മുപ്പത്തിരണ്ടുകാരനാണ് പിടിയിലായത്. പുനലൂർ പൈനാപ്പിൾ ജംഗ്ഷനിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന വിഷ്ണുവിനെ കേന്ദ്രീകരിച്ച് റൂറൽ ഡാൻസാഫ് സംഘം അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കഞ്ചാവുമായി അലയമൺ പഞ്ചായത്തിലെ കരുകോണിന് സമീപം ഇരുവേലിക്കൽ ഭാഗത്തെത്തിയത്. ഇക്കാര്യം മനസ്സിലാക്കിയ ഡാൻസാഫ് സംഘവും അഞ്ചൽ പോലീസും ചേർന്ന് ഒരു കിലോ മുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി പ്രതിയെ പിടികൂടുകയായിരുന്നു. ഇയാൾ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട്. കരുകോൺ ഇരുവേലിക്കൽ ഭാഗത്ത് മുമ്പ് നിരവധി തവണ കഞ്ചാവ് വിൽപ്പനയ്ക്ക് പിടിയിലായിട്ടുള്ള സ്ത്രീക്ക് വേണ്ടി ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണ് പോലീസ് പിടികൂടിയതെന്നാണ് വിവരം. കഞ്ചാവ് കടത്ത്, അടിപിടിയടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ വിഷ്ണു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വൈദ്യപരിശോധന പൂർത്തിയാക്കിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പിന്നെ യവനെ മെഡിക്കൽ എടുത്തിട്ട് അവിടുന്ന് ഗുളിക എങ്ങാനും കൊടുക്കുവാണെങ്കിൽ അവിടുന്ന് കൊടുക്കണം. ഇവിടെ ഇരിക്കുന്ന ഏത് ഗുളികയാണ്?
Nattuvartha, Anchal.